ഉല്ലാസയാത്ര ടാസ്കിൽ അനീഷിനെ ഭയങ്കരമായിട്ട് ശല്യം ചെയ്ത് ശല്യം ചെയ്ത് അവസാനം കണ്ടുകൊണ്ടിരുന്നിട്ട് അനുമോൾ പറയുന്നുണ്ട്, എത്ര കിട്ടിയാലും നമ്മൾ അഹങ്കരിക്കത്തില്ല ഇല്ലേ അനീഷേട്ടാ എന്ന് പറഞ്ഞിട്ട് അനുമോൾ കാറിൽ നിന്നങ്ങ് പുറത്തിറങ്ങിയാണ്. അപ്പോഴത്തേന് ആര്യൻ ഫ്രണ്ടിലിരുന്നിട്ട് അനീഷിനെയാണെ ഭയങ്കരമായിട്ട് ശല്യം ചെയ്യുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നുണ്ട്, ഫിസിക്കൽ അസോൾട്ട് ചെയ്യുന്നത് നീയാണ് ബിഗ് ബോസ്, ഇവൻ എന്നെ ഉപദ്രവിക്കുന്നു ബിഗ് ബോസ്, എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് പറയുന്നുണ്ട് ആര്യൻ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇത് കാണിക്കുന്ന ക്രൂരതയാണ് കേട്ടോ. പുറകെ ഇരുന്നുകൊണ്ട് ആ അക്ബർ പറയാണ്, അനുമോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആദ്യം ഇറങ്ങാൻ പോകുന്ന അനീഷേട്ടനായിരിക്കും. അനുമോൾ കരഞ്ഞോണ്ടാന്ന് തോന്നുന്നു പറയുന്നത്, എത്ര കിട്ടിയാലും നമ്മൾ അഹങ്കരിക്കത്തില്ലല്ലേ അനീഷേട്ടാ എന്ന് പറഞ്ഞ് ഡോറ് തുറന്നിറങ്ങുന്ന അനുമോൾ. അപ്പോൾ അനീഷ് അനുമോളോട് പറയാണ്, അവിടെ നിന്നു ഞാൻ ദേ വരുന്നു. അത്ര നേരം സഹിച്ചിരുന്നു. അനുമോളും കൂടി ഇല്ലാതെ അനീഷിന് ഒരു കാരണവശാലും ആ ഒരു കാറിനകത്ത് ഇരിക്കാൻ പറ്റത്തില്ല. അത്ര അസഹ്യമായിട്ടായിരുന്നു അവർ ഭയങ്കര ശല്യം ചെയ്തുകൊണ്ടിരുന്നത്. നൂറയുടെ ആര്യൻ്റെ ഓരോ കൈ അനീഷിൻ്റെ തോളത്തിട്ടിരുന്നത്. പിന്നെ പുറകിൽ നിന്ന് ഡോറ് തുറന്ന് അനീഷിനെ പുറത്തിടാൻ വേണ്ടി ആദിലയുടെ ഒരു നാടകം ഉണ്ടായിരുന്നു. അനുമോൾ കാറിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സെക്കൻഡ് പോലും അനീഷിന് അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അത് അത് പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരത്രയ്ക്കും ശല്യം ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അനുമോളുടെ തൊട്ട് പുറകെ അനീഷ് കാറിൽ നിന്നിറങ്ങി.